ബോളിവുഡ് താരം Ranveer സിംഗിനെ നായകനാക്കി Aditya Dhar സംവിധാനം ചെയ്ത സ്പൈ ത്രില്ലർ Dhurandhar ആഗോള ബോക്സ് ഓഫീസിൽ ചരിത്രം കുറിച്ചതിന് പിന്നാലെ ഇപ്പോൾ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ വിപ്ലവം സൃഷ്ടിക്കുകയാണ്. പാകിസ്ഥാനിൽ ചിത്രത്തിന് കിട്ടിയ അറ്റൻഷനാണ് ഇപ്പോഴത്തെ അപ്രതീക്ഷിത കാര്യം. പാകിസ്ഥാനിൽ സിനിമയ്ക്ക് തിയേറ്റർ റിലീസ് നിരോധിച്ചിരുന്നെങ്കിലും നെറ്റ്ഫ്ലിക്സ് റിലീസ് ചെയ്തതിന് പിന്നാലെ അവിടെ ഒന്നാം സ്ഥാനത്ത് ട്രെൻഡിംഗ് ആയിരിക്കുകയാണ് ഈ ചിത്രം. ഇന്ത്യൻ ചാരൻ പാകിസ്ഥാനിലെ ലിയാരിലെ ഗ്യാങ്ങുകൾക്കിടയിലേക്ക് നുഴഞ്ഞു കയറുന്ന കഥ പറയുന്ന ഒരു സ്പൈ ത്രില്ലറാണ് Dhurandhar. തീവ്രവാദത്തിനെതിരെയുള്ള ഇന്ത്യയുടെ പോരാട്ടത്തെ യഥാർത്ഥ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കുന്ന ഈ ചിത്രം സ്വാഭാവികമായും പാകിസ്ഥാനിൽ തിയേറ്റർ പ്രദർശനത്തിന് അനുമതി നേടിയിരുന്നില്ല. എന്നാൽ ജനുവരി മുപ്പതിന് നെറ്റ്ഫ്ലിക്സിൽ ആഗോള റിലീസ് ചെയ്തതോടെ സ്ഥിതി മാറി. നിരോധനം നിലനിൽക്കുമ്പോഴും പാകിസ്ഥാനിലെ സിനിമാ പ്രേമികൾ ഈ ചിത്രം കാണാൻ തിക്കിത്തിരക്കി. നിലവിൽ പാകിസ്ഥാൻ നെറ്റ്ഫ്ലിക്സിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന സിനിമയായി Dhurandhar മാറിയിരിക്കുകയാണ്. ഏറ്റവും മികച്ച ചിത്രമെന്ന് സിനിമ കണ്ട പാക് ആരാധകരുടെ പ്രതികരണം അങ്ങേയറ്റം പോസിറ്റീവ് ആണെന്നതാണ് കൗതുകകരമായ വസ്തുത. സാധാരണ ബോളിവുഡ് സിനിമകളിൽ പാകിസ്ഥാനികളെ ചിത്രീകരിക്കുന്ന രീതിയിലുള്ള ആദാബ് ജനാബ് തുടങ്ങിയ കൃത്രിമ ശൈലികളോ തൊപ്പിയും സുറുമിയും ചേർത്തുള്ള സ്റ്റീരിയോ ടൈപ്പുകളോ ഈ സിനിമയിൽ ഇല്ലെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. കൃത്യമായ ഗവേഷണം നടത്തിയാണ് സിനിമ ഒരുക്കിയിരിക്കുന്നതെന്നും രാഷ്ട്രീയവും കുറ്റകൃത്യങ്ങളും തമ്മിലുള്ള ബന്ധം കൃത്യമായി തുറന്നു കാണിച്ചുവെന്നും പലരും സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഒരു പാകിസ്ഥാനി എന്ന നിലയിൽ കണ്ട ഏറ്റവും മികച്ച ബോളിവുഡ് സിനിമയാണിത് എന്നാണ് പലരും എക്സിലും റെഡിറ്റിലും മറ്റും അഭിപ്രായപ്പെട്ടത്. ബോക്സ് ഓഫീസിലെ വൻപൻ നേട്ടം തിയേറ്ററുകളിൽ നിന്ന് മാത്രം ഏകദേശം ആയിരത്തി നാനൂറ് കോടി രൂപയാണ് Dhurandhar ആഗോളതലത്തിൽ നേടിയത്. ബോളിവുഡ് ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന രണ്ടാമത്തെ ചിത്രമായി ഇത് മാറി. പാകിസ്ഥാനിലും മിഡിൽ ഈസ്റ്റിലും സിനിമ പ്രദർശിപ്പിച്ചിരുന്നെങ്കിൽ ഏകദേശം പത്ത് മില്യൺ ഡോളറിലധികം, അതായത് എൺപത് കോടിയിലധികം രൂപ അധികമായി ലഭിക്കുമെന്നായിരുന്നു വിതരണക്കാർ അവകാശപ്പെടുന്നു. ആ നഷ്ടം ഇപ്പോൾ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലൂടെ സിനിമ നികത്തുകയാണ്. ഉറി the surgical strike എന്ന ചിത്രത്തിന് ശേഷം Aditya Dhar സംവിധാനം ചെയ്ത ചിത്രമാണ് Dhurandhar. Ranveer സിംഗിന് പുറമെ അക്ഷയ് ഖന്ന, ആർ മാധവൻ, സഞ്ജയ് ദത്ത്, അർജുൻ രാംപാൽ തുടങ്ങിയ വൻ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗം മാർച്ച് പത്തൊമ്പതിന് റിലീസ് ചെയ്യും. ടീസർ വന്നു കഴിഞ്ഞു. മൂന്ന് മണിക്കൂറുള്ള ആദ്യത്തെ പാർട്ടിന് കിട്ടിയ അതേ വിജയം തന്നെ സെക്കൻഡ് പാർട്ടിനും കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.